ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ശ്രീ ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോ. ഞങ്ങൾ ചാലക്കുടിയിലുള്ള നമ്മുടെ ഒരു ഗ്രൂപ്പ് അംഗം ശ്രീ ഡെന്നി ചേട്ടന്റെ വീട്ടിലാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ കുറച്ച് കൃഷി കാഴ്ചകളെല്ലാം കൂടെ പകർത്തി ഇതിലോട്ട് ഇടുകയാണ്. അപ്പം കുറേ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ അതിന്റെ കൃഷി കാഴ്ചകളെല്ലാം അതിലോട്ട് പോവുകയാണ്. നിൽക്കുന്നതാണ് ഡെന്നി ചേട്ടൻ. ഡെന്നി ചേട്ടൻ ഞങ്ങളുടെ പ്രിയ സുഹൃത്താണ്. ഞാൻ കർഷകൻ കൂട്ടായ്മ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്. അതിലെ പ്രിയ കൂടപ്പിറപ്പിനെ പോലെ നമ്മുടെ കൂടെ ഉള്ള ഒരാളാണ് അദ്ദേഹം. ഇത് നമ്മുടെ വാനില അറിയാലോ, വാനില എസൻസ് ഉണ്ടാക്കുന്ന ഇതിൽ ഉണ്ടാകുന്ന ഒരു കായ അതിൽ നിന്നാണ് വാനില ഇവിടെ നിറയെ നിൽപ്പുണ്ടത്. ഇത് അദ്ദേഹം ഇവിടെ നട്ടിരിക്കുന്ന കുറ്റി പെപ്പർ തെക്കന്റെ പ്ലാന്റ്സാണിത്. നിറയെ ഉണ്ട് ഇവിടെ. ഇത് ഒരു താരിൽ തന്നെ കുലക്കണക്കിന് നിറയെ താര് വരുന്ന ഇതാണ്. കണ്ടില്ലേ, പെപ്പർ തെക്കനാണ്, പെപ്പർ തെക്കൻ എന്ന് പറയും. ഇതിന് നല്ല വിലയുള്ളതാണ് പ്ലാന്റ്സിനൊക്കെ. ഇതിപ്പോൾ ഇവിടെ അദ്ദേഹം ഇവിടെ തന്നെ നട്ടിട്ടുണ്ട്, കണ്ടില്ലേ. നിറയെ താര് വന്നിട്ടുണ്ട്. അത് ഇനി വളർന്നു വരും. വളർന്ന് നിറയെ വരുമ്പോൾ തന്നെ നമുക്ക് ഒന്നിൽ നിന്ന് തന്നെ ശരിക്കും കായ കിട്ടുന്ന ഒരു പെപ്പർ തെക്കനാണ്. അത് തെങ്ങിൽ തന്നെ പടത്തി വിട്ടിട്ടുണ്ട്. അത് അങ്ങനെ കാണിച്ചു തരാം. ഇതെല്ലാം അത് തന്നെയാണ്, പെപ്പർ തെക്കൻ തന്നെയാണ്. ഇതെല്ലാം നിറയെ ഉണ്ട്. ഇത് തെങ്ങിൽ പടർത്തി വിട്ടിരിക്കുന്നതാണ്. നിറയെ ഉണ്ട് അതിന്റെ താരുകൾ. ഇത് നമ്മുടെ ഡെന്നി ചേട്ടന്റെ മകനാണ്. അദ്ദേഹം ഇവിടെ ഉണ്ട്. ബേസിൽ എന്നാണ് പേര്. ബേസിൽ ഡെന്നി അല്ലേ? ആ, അതാണ് പേര്. എത്ര പഠിക്കുന്നത്?
അഞ്ചില്, ഇനി ആറിലേക്ക്.
ഇനി ആറിലേക്കായി അവൻ. സ്കൂളിൽ ഇപ്പോൾ വെക്കേഷൻ തീരാറായി. സ്കൂളിൽ ഉടനെ തന്നെ പോകുന്നതാണ്. ഇത് ഡെന്നി ചേട്ടന്റെ അവിടെ നിൽക്കുന്ന റംബൂട്ടാനാണ്. റംബൂട്ടാനെല്ലാം കായ പിടിച്ചു തുടങ്ങി. നന്നായിട്ട് കായ പിടിച്ചിരിക്കുകയാണിത്. ഇനി ഒന്നും ആയിട്ടില്ല അതിന്. നമ്മൾ വൈകുന്നേരം ഇവിടെ എത്തിയത്. അപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിൻ അതിലെ കായ നിൽപ്പുണ്ട്.
ഉണ്ട്, മാംഗോസ്റ്റിനാണ്. ഇപ്പം വിളവെടുത്ത് കുറേയൊക്കെ, അതിനുശേഷം മിച്ചമുള്ളതാണ് ബാക്കി നിൽക്കുന്നതിൽ. ഇടയ്ക്കിടയ്ക്ക് നിൽപ്പുണ്ട് സാധനം, ഒന്നും ആയിട്ടില്ല.
അതൊക്കെ ഇതിന്റെയാ. ഇത് ചെറിയൊരു വെറൈറ്റി വൈറ്റ് ബോർഡ്.
ശരിക്കും ചെടികളൊക്കെ അദ്ദേഹം ഇൻഡോർ പ്ലാന്റും ഇതെല്ലാം വെട്ടിയിട്ടുണ്ട്.
അത് സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ
ഇതിന്റെയാണോ? അല്ലല്ല, ഇലകൾ എടുത്താൽ മതി.
ഇത് മിറാക്കിൾ ഫ്രൂട്ട്സ്.
എല്ലാം കൊണ്ടുപോകട്ടോ. അത് ശരി.
ഇത് ഇതുവരെ തൈ മുളച്ച് കിട്ടിയില്ല കേട്ടോ.
ഇത് വെറൈറ്റിയാ. അതിന്റെ ഇല കുറേ
തൈ ഇല കുറേ ഇട്ട് ഞാൻ, അതൊന്നും മുളകില്ല.
ഇത് പിങ്കാ.
ആ.
എല്ലാ ഇലയിലും ആ സംഭവം ഇല്ല.
ഇല്ല, ഇതിൽ
ആ ഇലയിലുണ്ട്. എത്ര എളുപ്പമാണെന്നറിയാം കൊണ്ടുപോകാൻ.
ഇതുണ്ടോ?
ഏതാ? അതുണ്ട്, ജബോണിക്കുണ്ട്.
ആ.
മുളക് നീളമുണ്ടല്ലോ, പക്ഷെ എണ്ണം കുറവ്.
എണ്ണം കുറവല്ല, അത് വെച്ചിട്ട് നോക്കിയില്ല.
ഇങ്ങനെ നാണയം കൂടെ വിരിയുള്ളൂ. ഇങ്ങനെ പറഞ്ഞ വെറൈറ്റി.
അതിന്റെ എന്നെ പിടിക്കാനാണോ? ഉണ്ടാക്കി വെച്ചിടണോ? ഡീസൻ്റായിട്ട് വെക്കണ്ടേ?
കുഴപ്പമൊന്നുമില്ല.
ഏതാ കൊത്തുകോഴി
ഏയ്, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ വീട്ടിലൊക്കെ വളർന്ന പോര് കോഴി എന്ന് പറഞ്ഞ സാധനമാണ്.
കൊടുക്കുകൊണ്ടേ
നോക്കിക്കോളാം, നല്ല രസമാണ് കാണാൻ.
സംശയം വന്നില്ലേ?
ഫ്ലാഷ് ഉള്ളതുകൊണ്ടാണ്.
ഇതേ കറ്റാർ വാഴകൾ. കാപ്പി കാണിച്ചു തരാം. പണിയൊക്കെ കഴിഞ്ഞ് പശുക്കുട്ടികളുണ്ടല്ലോ. അല്ല അല്ല, അത് ആ.
അതല്ല, അതല്ല, സുജേഷിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നത് അത് വേറെ രീതിയിലായി.
ആ സാധനം വേറെ, ഈ സാധനം.
ഇത് പാരിജാതം എങ്ങനെ ഇരിക്കണേ?
ഇതാണ് ഒറിജിനൽ പാരിജാതം. അതൊരു കമ്പൗണ്ട് വെച്ചതാ.
ഞാൻ തിപ്പല്ലി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി മരത്തിപ്പല്ലി.
അത് മറ്റേ മരത്തിപ്പല്ലി. അതാണ് ഒറിജിനൽ സാധനം. വേറെ നിങ്ങൾ പറഞ്ഞ പാരിജാതമൊക്കെ വേറെയാ.
അല്ല, അത് മറ്റേ.